സബർമതി ആശ്രമത്തിലാണ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് നിൽക്കുന്നത്, ഹൃദയകുഞ്ച്. Gandhiji താമസിച്ചത് ഇവിടെയാണ്. കസ്തൂർബ ഗാന്ധി താമസിച്ചത് ഇവിടെയാണ് ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ താമസിച്ചത് ഇവിടെയാണ്. ദണ്ഡിയാത്ര പുറപ്പെട്ടത് ഇവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷം Gandhiji ഇവിടേക്ക് വന്നിട്ടില്ല. ഇതിന് ഹൃദയകുഞ്ച് എന്ന് പേരിട്ടത് കാക്കസാഹബ് നവലേക്കറാണ്. ഹൃദയകുഞ്ചിനെ കുറിച്ച് അല്പം വിശേഷം പറയാം.
ഹൃദയകുഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ പാദരക്ഷകൾ പുറത്തിടണം. വരാന്തയിൽ മഹാത്മജിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിന് താഴെ പ്രാർത്ഥനാ വരികൾ കുറിച്ചിരിക്കുന്നു. അവിടെ വരുന്നവരെല്ലാം ഫോട്ടോ എടുത്തും സെൽഫി എടുത്തുമാണ് മടങ്ങുന്നത്. ഇതാണ് Gandhiji ഉപയോഗിച്ചിരുന്ന മുറി. അന്നത്തെ ചർക്ക അതുപോലെ സൂക്ഷിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രധാന ചർച്ചകളും തീരുമാനങ്ങളും നടന്ന മുറിയാണത്. മരങ്ങൾ നിറഞ്ഞ മുറ്റത്ത് എപ്പോഴും കിളികളുടെയും അണ്ണാന്റെയും ശബ്ദം സംഗീതമായി ഉണ്ടാകും. ഇത് ഹരിജൻ സേവാ സംഘത്തിന്റെ പ്രവർത്തനത്തിന് ഡൊണേഷൻ സ്വീകരിച്ചിരുന്ന പെട്ടിയാണ്. ഇതെന്റെ സുഹൃത്ത് ജനകൃപൻ. ഹൃദയകുഞ്ചിന്റെ പുറമേ നിന്നുള്ള കാഴ്ചയാണിത്. അന്നത്തെ ലളിതമായ അടുക്കളയാണിത്. അക്കാലത്തെ അടുപ്പുകളൊന്നും ഇന്നവിടെയില്ല. പാതകത്തിൽ പാത്രങ്ങൾ ചരിയാതെ വെക്കാനുള്ള ചെറുകുഴികളുണ്ട്. ഹൃദയകുഞ്ചിന് അഞ്ച് മുറികളാണുള്ളത്. അതിലൊന്ന് തുറന്നു കണ്ടില്ല. തറയിൽ ധാന്യങ്ങൾ കുത്തിയിരുന്ന ഉരൽക്കുഴിയാണിത്. കുത്തിയതിനു ശേഷം പാറ്റിയും അരിച്ചും കളയരുതെന്നാണ് Gandhiji അഭിപ്രായപ്പെട്ടത്. അതിന്റെ തവിടും പൊടിയും പലതരം ഊർജത്തെ ഉൾക്കൊള്ളുന്നതാണെന്ന് അദ്ദേഹം പറയുന്നു. ഇതാണ് കസ്തൂർബ ഗാന്ധിയുടെ മുറി. ഗാന്ധിജിയുടെ സഹോദരന്റെ മകൻ മദൻലാൽ ഗാന്ധിയാണ് വീട് പണിതെടുത്തതെന്ന് ഗൈഡ് സൂചിപ്പിച്ചു. മോഹൻദാസ് ഗാന്ധി മഹാത്മജി എന്ന പേരിലേക്ക് എത്തിയത് ഹൃദയകുഞ്ചിലെ വാസകാലത്താണ്. ദണ്ഡിയാത്രക്കിറങ്ങിയ Gandhiji ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷം ഇവിടെ വന്നിട്ടില്ല. സ്വാതന്ത്ര്യം നേടാതെ വരില്ല എന്ന് അദ്ദേഹത്തിന്റെ പ്രതിജ്ഞയായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അദ്ദേഹത്തിന് വരാനും കഴിഞ്ഞില്ല. ഇത് ഗസ്റ്റ് റൂം. സഹചാരികൾക്ക് തുല്യമായ പ്രാധാന്യമാണ് Gandhiji നൽകിയിരുന്നത്. ഏത് മുറിയിലും എയർ സർക്കുലേഷൻ കൃത്യമായിട്ടുണ്ട്. ഓരോ ദിവസവും നിരവധിയായ ആൾക്കാരാണ് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഗാന്ധിജിയെയും ആശ്രമത്തെയും അറിയാൻ ഇവിടെ എത്തുന്നത്. അത് അഭംഗുരം തുടരട്ടെ.